അങ്ങനെ ക്ഷീണം പിടിച്ചതാക്കണ് തപ്പിത്തടഞ്ഞത് അടുക്കളയിൽ എത്തിക്കണം കേട്ടോ. അടുക്കളയിൽ ഇനിയിപ്പോൾ ഒരു പൂരപ്പുറപ്പാട് തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് ഏതായാലും ഇതാ നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയാണ് തിരിഞ്ഞിക്കണ്. അപ്പോൾ ഓളതാ പതിവ് പല്ലവി പോലെ തന്നെ ഓൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തിരിഞ്ഞിക്കണ് കേട്ടോ. പോരാത്തതിന് നല്ല തലവേദന ഉണ്ടായിരുന്നു, നല്ല ഉഷാറും തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്താണ് രണ്ട് ദിവസമായിട്ട് തലവേദനൻ്റെ ഒരു അയ്യർ കളിയാണ് ഇവിടെ നടക്കണത്.
അപ്പോൾ അതൊക്കെ ഞങ്ങളവിടെ സെറ്റായി നിൽക്കട്ടോ കണ്ടോ. നമ്മൾ നൂൽ തുറവിക്ക് എന്തെല്ലാം സാധനങ്ങൾ ഓലതാ സ്ഥിരം കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നു,
അല്ല ഗൈസ്, അന്ന് നമ്മൾ വട്ടത്തിൽ ഉണ്ടാക്കി.
നിങ്ങൾ ചതുരത്തിലുണ്ടാക്കുന്നു കട്ട്ലേറ്റ്.
നമ്മൾ ഞങ്ങളങ്ങനെ വെറൈറ്റി ആയിട്ടാണ്.
ബ്രെഡിൽ മുക്കി പൊരിച്ചെടുക്കുകയാണ് അതെന്ന്.
അന്ന് ഞങ്ങൾ എന്തിനാ ഉണ്ടാക്കി? അന്ന് നമ്മൾ
അന്ന് നമ്മൾ
റെസ്റ്റിലാണ് ഉണ്ടാക്കിയത്.
ഇന്ന് ഞങ്ങൾ ബ്രെഡിലാണ് ഉണ്ടാക്കുന്നത്, ആ ഒരു മാറ്റം വെറൈറ്റി.
വെറൈറ്റി
അപ്പം ഞാനിതാ ഒരു മല്ലിക്കെട്ടിൻ്റെ പണിയിലേക്ക് തിരിയാൻ പോവാണ്. ഞാൻ പത്തിരി ഉണ്ടാക്കാൻ പോകണം, പത്തിരി.
സാധനങ്ങളൊന്നും കാണാൻ.
ഏതായാലും.
ഇത് വല്ലാതെ അങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ഓ ശരിയാകുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഏതായാലും ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. പോരാത്തതിന് തലവേദന എടുക്കുന്നുണ്ട്, ക്ഷീണമുണ്ട്, ഒക്കെ പാടായിട്ട് കേട്ടോ. ഏതായാലും വേണ്ടില്ല, ഞാൻ അതൊന്ന് പത്തിരി ഉണ്ടാക്കിയിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം. അത് വിചാരിച്ചിരുന്നാണ് പൊടിയൊക്കെ വാട്ടി കുഴച്ച് ഇതേപോലെ ഒരു നാലര അഞ്ച് മണിയോട് അടുത്തിട്ടാണ് കേട്ടോ പൊടി എന്നൊക്കെ കിട്ടിയത്. പത്തിരിപ്പൊടി തന്നെ കിട്ടിയത്. ഇതാക്കണ് മക്കളെ കാലൊക്കെ പിടിച്ചിട്ട് ഒരു പീടികയിൽ പോയി കൊണ്ടുവന്നിട്ടാണ്. അപ്പം ഇത്ര നേരമായിട്ട് നമുക്ക് ആ ഒരു ബാങ്ക് കൊടുക്കണ നേരം കൊണ്ടായി കിട്ടുമോ എന്നറിയില്ല. ഏതായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയതാണ്. അപ്പോൾ മറ്റോൾ ഇതാക്കണ് കിഴങ്ങൊക്കെ ഇതാ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിക്കണ്. കുക്കറാണെങ്കിൽ എങ്ങനെ അടച്ചിട്ട് ഓക്ക് കയ്യണില്ല കേട്ടോ. കുക്കർ പൊതുവേ അങ്ങനെയാണല്ലോ, എങ്ങനെ അടച്ചാലും തുറന്നാലും ചിലപ്പോൾ കിട്ടി കിട്ടൂല. അപ്പോൾ ഞാനിതാ ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട്, ഞാനാണ് അടച്ചു കൊടുക്കുന്ന ആൾ. അപ്പം എൻ്റെ ഒരു പണി ഇട്ടാണ്ടാണ് ഇപ്പോൾ ഞാൻ ആ ഒരു പണിയുമ്മൽ തിരിഞ്ഞു നിൽക്കണേ. ഇതാണ് ഈ പെരും ചൂട്, ഒടുക്കത്തെ ചൂട് അറിയില്ല, പെരും ചൂടാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്ക് മടുത്തുട്ടോ. തുടങ്ങിയപ്പോൾ തന്നെ മടുപ്പിലാണ് തുടങ്ങിയത്, മടിയോട് കൂടി തന്നെയാണ് തുടങ്ങിയത്. അപ്പം മക്കളിത് കുറേ ആയി ഇങ്ങനെ പറയുന്നു, പത്തിരിയും കോഴിയും വേണം കോയിറച്ചിയും വേണം എന്നുള്ളത് കുറേ ആയി പറയുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ ഉണ്ടാക്കാൻ വേണ്ടി തിരിഞ്ഞതാണ്. അപ്പോൾ ഈ നോൽമ്പൊന്നും എടുക്കാതെ ഇതാക്കണ പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കണത് ഒരു സുഖമില്ലാത്തൊരു പരിപാടിയല്ലേ. അപ്പോൾ നോൽമ്പൊക്കെ എടുക്കുമ്പോൾ ആ ഒരു ക്ഷീണത്തിൽ കൂടെ ഭയങ്കര പണിയും വേലയൊക്കെ ആകുമ്പോണ്ടല്ലോ, ആ പിന്നെ അങ്ങനെ അറിയില്ല കേട്ടോ. അങ്ങനെ ദാ ഒരു പൊറാട്ട ഉണ്ടാക്കണ ഒരു മല്ലിക്കെട്ടിലാണ് ഞാൻ ഈ ഒരു പത്തിരി ഉണ്ടാക്കണത്. ഭയങ്കര മല്ലിക്കെട്ടിലൊരു പരിപാടിയല്ല ഈ നൂൽപുട്ടിനോട് പറഞ്ഞ മാതിരി തന്നെ ഭയങ്കര ഗതികേടാണ് ഈ ഒരു പത്തിരി ഉണ്ടാക്കാനായിട്ട്. ഏതായാലും ഞാൻ കുഴച്ച് പരത്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എൻ്റെ അത്ര ശരിയൊന്നും ആയി കിട്ടൂല കേട്ടോ. എന്നാലും ഇപ്പോൾ ശ്രമിക്കണേന് തെറ്റില്ലല്ലോ. നമ്മൾ പൊതുവേ അങ്ങനെ തോറ്റു കൊടുക്കാത്ത ഒരു ടീമിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതാക്കണ ഇന്ന് ഇതാക്കണ ഇത്രയും ഒരു നോൽമ്പെടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പത്തിരി ഉണ്ടാക്കണത്. അതും തന്നെ ഇന്നാണ് നല്ല തലവേദന പറഞ്ഞാൽ നല്ല തലവേദന ഉണ്ട്. അപ്പോൾ തല മൊത്തത്തിലല്ല, മൂർത്താവ് മാത്രം ഒരു വേദനയാട്ടോ. അതെന്തൊരു തലവേദനയാണ് ആവോ. അപ്പോൾ കമൻറ്റ് കിട്ടുന്നു, ഒരാൾ കമൻറ്റ് കിട്ടുന്നു വെള്ളം കുടിയുടെ കുറവുണ്ടായിട്ട് അങ്ങനെ തലവേദന ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അങ്ങനെയാണോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും എന്നും നോൽമ്പൊക്കെ നോറ്റല്ലേ, ഇന്നിപ്പോൾ തലവേദന ആയിട്ട് കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
പിന്നെ പത്തിരി ഉണ്ടാക്കണ വീഡിയോ ഇതാക്കണ കുറച്ചേ ഞാൻ എടുത്തോട്ടുള്ളൂ കേട്ടോ. എന്തിനാണ് ആ വിയർത്ത് കുളിച്ചിട്ട് ആകപ്പാടങ്ങോട്ട് എന്താ പറയുക, ഒരു മൂന്നാല് ലോഡ് കല്ലേറ്റിയ ഒരുക്കിയെന്നു എൻ്റെ ആ ഒരു ചേലും കോലം കണ്ടാൽ. ഏതായാലും ഒരുവിധമൊക്കെ ഞാൻ പരത്തി നല്ല ഉഷാറാക്കി വെച്ചേക്കണ്. പ്രസ്സിലിട്ട് പരത്തിയാലിക്കും ഒന്നുകൂടി ഒന്ന് ആ ഒരു ചപ്പാത്തീൻ്റെ ആ പലകമ്പട്ട് ഒന്നുകൂടി അങ്ങോട്ട് പരത്തണം കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഇത് നൈസായിക്ക് കിട്ടുള്ളൂ, അങ്ങനെ തോന്നുള്ളൂ ആ അങ്ങനെ കാട്ടുമ്പോഴാട്ടോ. അല്ലാത്തവരുണ്ടല്ലോ പ്രസ്സിൽ പരത്തിയാലും നല്ല സോഫ്റ്റ് ആയിക്കാരം, നല്ലൊരു കുഴഞ്ഞ് മറിഞ്ഞ ചേലയിക്കാരല്ലേ. അപ്പം എൻ്റെ അത് അങ്ങനെ ആയി കിട്ടണമെങ്കിൽ എങ്ങനെയായാലും ഇതാ പ ചപ്പാത്തി കല്ലും ഇട്ടുള്ള ഒന്ന് പരത്തിയെടുക്കണം, എന്നാലാണ് ആ ഒരു സോഫ്റ്റിക്ക് കിട്ടുള്ളൂ കേട്ടോ. പൊതുവേ ഈ ഒരു താത്തന്മാരുണ്ടാക്കണമാർക്കൊന്നും ഞമ്മക്കത് ശരിയായി കിട്ടൂല അല്ലേ. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും വേണ്ടില്ല, അതങ്ങോട്ട് ശരിയായി കിട്ടൂല. അതാണ് അതിൻ്റെ ഒരു ഗുട്ടൻസ് കേട്ടോ. അപ്പോൾ താത്തമ്മമാരും താത്തന്മാരൊക്കെ ഉണ്ടാക്കണ ആ ഒരു പത്തിരീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്ക് കിട്ടലില്ല കേട്ടോ. അപ്പം ഏതായാലും ഞാൻ എനിക്ക് വയ്ക്കണ മാർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. കുറേ ഇതാക്കണ പരത്തി അവിടെ ഇട്ട് പിന്നെ ഇതാക്കണ മക്കളെയൊക്കെ വിളിച്ച് വരുത്തിക്കണം കേട്ടോ. എല്ലാവരെയും അടുക്കളയൊക്കെ വിളിച്ച് വരുത്തിക്കണ് ഞാൻ. ചുടാനും പരത്താനും നക്കാനും പീച്ചാനൊന്നും പറഞ്ഞാൽ ഒരുവിധ പണിയൊക്കെ ഞാൻ ഓളെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. അല്ലാതെ ഇപ്പം ഈ ഒരു പത്തിരിപ്പണി ഇവിടെ തീർന്ന് കിട്ടൂല കേട്ടോ. നമുക്കിതാ പത്തിരിപ്പൊടി കിട്ടിയ തന്നെ നേരം വൈകിയാണ്ടാണ്, പോരാത്തതിനെ കുഴക്കും ക്ഷീണം അത് വേറെയുണ്ട്. അപ്പോൾ വേഗം ഒന്ന് മക്കളെയൊക്കെ പിടിച്ച് വരുത്തിയാണ്ട് ഇതിനൊന്ന് ചുട്ടെടുക്കട്ടെ എന്ന് വിചാരിച്ച് ഓരോരുത്തരും ഓരോരോ പണിയിലാണ് കേട്ടോ. എല്ലാവരും ഓരോരോ പണിയിലാണ്, അല്ലാതെ അത് നടക്കൂല. അങ്ങനെ ഒരു പത്തിരി ചട്ടിയും വെച്ചിക്കണ്, നമ്മൾ ദോശ ചട്ടി ഉണ്ടല്ലോ അതൊന്ന് വെച്ചിക്കണ്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയും വെച്ചിക്കണ് ചുടാനായിട്ട്. അല്ലാതെ അത് ഓരോന്ന് ഓരോന്നല്ലേ പോകുള്ളൂ, എന്നാണ് ഇതൊക്കെ ചുട്ടിട്ട് തീരല്. ഞാൻ ഈ ഒരു ദിവസം ചുട്ടപ്പോത്തിനേക്ക് ഇതാ മടുത്തിട്ടു, ആകെപ്പാടത് വാണ്ടില്ലേന്നൂന്നായി പോയിക്കണ്, അത്രയും മടുത്ത് പോയിക്കണ് കേട്ടോ. അപ്പം ഈ ഒരു മുപ്പത് ദിവസം ഈ ഒരു പത്തിരി ഉണ്ടാക്കുക എന്ന് പറയുന്ന പോലെ സമ്മതിക്കണല്ലേ, ഭയങ്കര ഗതികേടുള്ള പരിപാടിയൊക്കെയല്ലേ. അപ്പോൾ കുറേ കൂട്ടം കുടുംബമൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ എത്രങ്ങാനും ചുട്ട് കൂട്ടണല്ലേ. അപ്പം അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുട്ടോ. ഞാനിത് ഇത്തിരി ഒരു ദിവസം ഇത്തിരി ചുട്ടപ്പോൾ എനിക്ക് ബെജാതായിട്ടോ വിയർത്ത് കുളിച്ച് ആകപ്പാടങ്ങോട്ട് ഒരു എൺപതാക്ക് ഒരു നൂറാക്ക് പൊറാട്ട ഉണ്ടാക്കിയ ഒരു ചേലായിക്കണം ഇന്നെ കണ്ടപ്പം. അപ്പോൾ ഇതാക്കണ് ആ ഒരു പണിയിലാണ് കേട്ടോ. വേഗം ഒന്ന് ചുട്ടും കൂടി എടുക്കട്ടെ. ഏതായാലും കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കിന്ന് മക്കളൊക്കെ ഇത് നല്ല ഉഷാറായിട്ട് തിന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, ഇത് ഉണ്ടാക്കണല്ലോ എന്നുള്ളൊരു കഷ്ടപ്പാടുകൊണ്ടാണ്. ഏതായാലും ഇത് അടുക്കള ഒരു തൃശ്ശൂർ പൂരത്തിൻ്റെ കണക്കായിക്കുന്നുണ്ട്. അപ്പുറത്തത് അടിയോടടി നടക്കുന്നുണ്ട്, ആങ്ങളും പെങ്ങളായിട്ട് പെരും അടി നടക്കുന്നുണ്ട്. അപ്പോൾ മറ്റോൾ ഇതാക്കണ വേറെ എന്തോ ഒരു പണി എടുത്തോണ്ട് നിൽക്കണം, പുറംതിരിഞ്ഞ് നിൽക്കണണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതാക്കണ കൂടി തരും കേട്ടോ, എല്ലാവർക്കും തിന്നേണ്ട സാധനമില്ല. അപ്പോൾ എല്ലാവരും കൂടി തരണമെന്ന് നിർബന്ധം പറഞ്ഞിരിക്കണ്. അപ്പോൾ അത് രണ്ടടുപ്പ് ഉഷാറായിട്ട് കത്തുന്നുണ്ട്. ഓളോളെ പണിയോ എടുത്തോണ്ട് നടക്കുക, ബ്രെഡ് പൊടിക്കലുമായിട്ട് അങ്ങനത്തെ പരിപാടികൾ എടുത്തോണ്ട് നടക്കുക ഓള് കേട്ടോ. ഓക്കിങ്ങനെ നമ്മളെ മാതിരിക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കണത് നല്ല ഇഷ്ടമുള്ള പരിപാടിയാണ്. പിന്നെയും കിട്ടാതെ ഇതാക്കണ കുഞ്ഞാറ്റിനെ കേട്ടോ. ഓക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് പണി എടുക്കാനായിട്ട്. അപ്പോൾ എടുക്കാൻ പറഞ്ഞാൽ എടുക്കുകയൊക്കെ ചെയ്യും, എന്നാലും ഇങ്ങനെ ഭയങ്കര മടിയാണ് മൂപ്പത്തിക്ക്. അങ്ങനെ ഇതാക്കണ ലാസ്റ്റത്തെ ഞാൻ ചിക്കൻ കറി വെക്കട്ടെ, ഇതൊന്ന് ചുട് എന്ന് പറഞ്ഞിട്ട് ഓളെ കൊണ്ട് ഏൽപ്പിച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓള് ചുട്ടോളും.
അപ്പോൾ ഈ ഒരു പത്തിരി പരിപാടി ഇതാക്കണ ഇപ്പം നേരെ ഉണ്ടായതാട്ടോ. ഒരു ഉച്ച നേരത്ത് ചോറൊക്കെ തിന്ന് കഴിഞ്ഞേരം ഇങ്ങനെ കടന്നപ്പം ഇങ്ങനെ ചിന്തിച്ചുണ്ടാക്കിയതാണ്. അപ്പം അത് ചുട്ടാൽ ചുടാൻ ഞാൻ ചുടും, ഉണ്ടാക്കാനൊക്കെ ഞാൻ ഉണ്ടാക്കും, നിങ്ങൾ എൻ്റെ ഒപ്പം കൂടുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഒരു ജാമ്യം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ പത്തിരി ഒക്കെ അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ കൂട്ടിയാൽ കൂടൂല കേട്ടത്. അപ്പോൾ അതാക്കണ അങ്ങനെയൊക്കെയാണ് ഈ ഒരു പത്തിരീൻ്റെ കഥ പറയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കട്ടെ. നേരം ഒരുപാടായിക്കണം കേട്ടോ. ചിക്കൻ പീടികയിൽ പോയപ്പോൾ ഇതാക്കണ നല്ല തിരക്കാണെന്നാണ് പറഞ്ഞത്, ഭയങ്കര തിരക്കാണ്, വരിയാണെന്നൊക്കെ പറഞ്ഞത്. ഏതായാലും അതും വാങ്ങി കൊണ്ടുവന്നിട്ട് വേഗം വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാ ഓള് പത്തിരി ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. മറ്റോൾ ഇതാക്കണ ആ കട്ട്ലേറ്റിൻ്റെ പരിപാടി തന്നെയാണ്. ഓളെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് കട്ട്ലേറ്റാണ് കേട്ടോ. ഓൾക്ക് തിന്നാനും ഇഷ്ടമാണ്, ഉണ്ടാക്കാനും നല്ല താല്പര്യമാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഇതാ കട്ട്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല കേട്ടോ. ഇല്ല പാത്രം മുഴുവൻ പരത്തിയിട്ടിട്ടാണ് കേട്ടോ മുപ്പത്തിയാറ് ഓരോ കാര്യങ്ങൾ എടുക്കുക. ഒരു പാത്രത്തിന് ഒരു ഒരു സാധനം എടുക്കുകയാണെങ്കിൽ ആ ഒരു പാത്രത്തിൽ മാത്രമേ അത് ആക്കുകയുള്ളൂ. പിന്നെ അടുത്ത പാത്രം എടുത്തിട്ട് വേണം വേറൊരു സാധനം ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു എട്ട് പത്ത് പാത്രം ഓക്കെന്നെ വേണം കേട്ടോ. അതാണ് ഏറ്റവും നയിപ്പ്. അപ്പം ഞാനൊക്കെ നോക്കുകയാണെങ്കിൽ എൻ്റെ പരിപാടിയൊക്കെ ആണെങ്കിൽ ഒരു പാത്രത്തിൽ തന്നെയൊക്കെ എല്ലാതും കൂടിയാണ് ഉണ്ടാക്കിയേക്കല്ലേ. എനിക്ക് പാത്രം കഴുകാനുള്ള ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇവളങ്ങനെയല്ല കേട്ടോ, ഇവൾക്ക് ഒരു എട്ട് പത്ത് പാത്രം ഓളപ്പം തന്നെ വേണം, എന്നാലാണ് ആ ഒരു സംഗതിയാണ് ക്ലിയറായി കിട്ടുള്ളൂ. അങ്ങനെ ഇതാക്കണ ഓള് കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പത്തിരി ചുടൽ ഇതാക്കണ ഉഷാറായിട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ വീ അടുപ്പം വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. അതാണ് ഇപ്പോൾ ആകപ്പാടൊരു തലവേദന. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയിടണം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ വീഡിയോ എടുക്കണമല്ലോ, നമുക്കതാണല്ലോ ഒരു വരുമാന മാർഗം. ചെറുതാണെങ്കിലും ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് നമ്മളെ വീഡിയോ ആണ്. അപ്പോൾ അതും അതിൻ്റെ ആ ബൈക്കിൽ കൂടെ അങ്ങോട്ട് എടുക്കണം. അതിന് പിന്നെ ആരും ഇങ്ങനെ കൊണ്ടു നടക്കൊന്നും വേണ്ട, അത് എവിടെയെങ്കിലും കുത്തിച്ചാരി വെച്ചാലും മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കൈയൊക്കെ പൊന്തിച്ച് തംസപ്പൊക്കെ കാട്ടണുണ്ടോ. അപ്പോൾ അങ്ങനെ ബ്രെഡിൽ ഇങ്ങനെ ഒന്ന് ഉരുളൂട്ടിയാണ്ട് ഒന്ന് ഇങ്ങനെ കട്ട്ലേറ്റ് ആക്കിയാണ് പൊരിച്ചിരിക്കണം. അപ്പോൾ ഒന്ന് റെഡി ആയിക്കണം. അതിനാണ് അങ്ങനെ കൈയൊക്കെ പൊന്തിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയത്. അതിൻ്റെ ഇടയിൽ കയ്യും പൊള്ളിക്കണം കേട്ടോ. അങ്ങ് എണ്ണയിലിട്ടപ്പോൾ ഒന്ന് കയ്യും പൊള്ളീന്. അപ്പോൾ അത് അനിയത്തിക്ക് കാട്ടി കൊടുക്കണം കേട്ടോ, ഈ ബ്രെഡിലിട്ട് പൊരിച്ച് റെഡി ആയിക്കണേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ ഭയങ്കര ഒച്ചയും വിളിയും പാട്ടും ബഹളമൊക്കെയാണ്. അതുകൊണ്ടാണ് വോയിസ് വല്ലാതാണ് പുറത്തേക്ക് വിടാത്തത്. അപ്പോൾ മറ്റോൾ ഇതാക്കണ് അവിടെ ഞാൻ എടുത്തിട്ടുണ്ട് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓള് നിൽക്കണത്. അപ്പോൾ ഞാൻ വേഗം എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച് ചിക്കൻ ഇതാ കുക്കറിലാട്ടാ വെച്ചത്, അല്ലാതെ ഇപ്പം അടുപ്പത്ത് വെക്കാനുള്ള നേരമൊന്നുമില്ല. ബാങ്ക് ഇപ്പം കൊടുക്കും. മിക്കവാറും ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു പത്തിരി ചുടലും കറി ഉണ്ടാക്കലൊന്നും തീർന്ന് കിട്ടൂല. പോരാത്തതിന് തേങ്ങയൊക്കെ പൊളിച്ച് അത് ചിരകി ഇതാക്കിയിട്ടൊക്കെ വേണം കറിക്ക് ഇടാനായിട്ട്. തേങ്ങ അരച്ച കറിയാണല്ലോ പൊതുവെ നമുക്ക് പത്തിരിക്ക് കൂട്ടൽ. അപ്പോൾ ആ പണിയും കൂടി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പോരാത്തതിന് ഈ അടുപ്പും വീതനം കണ്ടിട്ട് തന്നെ എനിക്ക് തലവേദന ഏറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണം ആ വെള്ളം കുടിക്കാത്തതിൻ്റെ കേടൊക്കെ തന്നെ ഇക്കാരം ഈ ഒരു തലവേദന എന്ന്. അപ്പം നമുക്ക് പെരൻ്റെ ഉള്ളിൽ കുത്തിരുന്നിട്ടും നമുക്ക് സൂക്കടും കാര്യങ്ങളാണ് കേട്ടോ. വെറുതെ അല്ല ഇതാക്കണ പുതിയാപ്പിളാരൊക്കെ പറയണത്, എന്താ അപ്പം എനിക്ക് ഇത്ര പണി, എവിടുന്നാ എനിക്ക് ഈ സൂക്കടൊക്കെ ഉണ്ടാകണമെന്നൊക്കെ ചോദിക്കണ കേട്ടിട്ടില്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടത്. അപ്പോൾ പെരയിലിരുന്നിട്ടും സൂക്കേടുകൾ മാറണില്ല എന്നപ്പോൾ പറഞ്ഞു വരുന്നത്.
പിന്നെ കട്ട്ലേറ്റുമൊക്കെ ഞാൻ നോക്കിയിട്ട് തന്നെ അല്ല കേട്ടോ, അതോളെ തന്നെയാണ് നിൽക്കണത്. അപ്പോൾ കണ്ണനെ ഇതാക്കണ ഇവിടെ എത്തിപ്പാളി നോക്കി കുറച്ച് നേരം ഓന് പത്തിരിയൊക്കെ പരത്തി, പ്രസ്സിലൊന്ന് പരത്തി തന്നു കേട്ടോ ഓന്. കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം അതൊക്കെ ഓന് പരത്തി തന്ന്. അങ്ങനെ എല്ലാവരും കൂടി ഞാൻ വിളിച്ച് വരുത്തിയാണ്ട് ഇങ്ങോട്ട് ഉഷാറാക്കിയാണ്ട് പണിയെടുപ്പിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ തലവേദനയായിട്ട് വെജാതായിക്കണ്. ഇപ്പം ഓരാത്തതിന് ഇതൊക്കെ പാടെ ഉണ്ടാക്കും വേണമല്ലോ. അപ്പോൾ അതാക്കണ് വേഗം ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ ഒരു വീതനയും കൂടി തുടച്ചിട്ടാൽ ഒരു സമാധാനമാണല്ലോ അല്ലേ. വീതന കാച്ചേൽക്ക് അവിടെ ഇട്ടാൽ പിന്നെ ഉണ്ടല്ലോ നോൽമ്പ് തുറന്നാൽ നമുക്ക് ഏതായാലും ഒന്നിനും വയ്ക്കൂല. ആ ഒരു വെള്ളം കുടിച്ചിട്ട് അവിടെ കിടക്കാൻ തന്നെ തോന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാക്കണ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടല്ലേ അല്ലേ. അപ്പോൾ എല്ലാ അടുക്കളയും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. ഏതായാലും നോൽമ്പൊക്കെ തീരാനായിക്കണല്ലോ അല്ലേ. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ഒരു അഞ്ചാറോ നോൽമ്പ് കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞില്ല ഇപ്പോൾ പരിപാടി. ഏതായാലും ഇപ്പം ഇനിയിപ്പോൾ അടുത്തെല്ലാണ് നോക്കിയാൽ മതിയില്ലേ. അപ്പോൾ ഇതാ ഈ ഒരു കൊല്ലം തന്നെ നല്ല ചൂടും ചൂടുമ്പൊക്കെ കാണല്ലേ. ഇനിയിപ്പോൾ അടുത്തൊല്ലം പറയുമ്പോൾ അത് ചിലപ്പം ഇതിലേറെ ഏറൂലേ. അപ്പോൾ നമ്മളെ പ്രവൃത്തിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതും വേണമല്ലോ നോക്കുക. അപ്പോൾ കുറച്ച് പാത്രം കൂടി കഴുകാണ്ട് അതും കൂടി അങ്ങോട്ട് കഴുകി വെക്കട്ടെ. ആകണ ആകണ അങ്ങോട്ട് കഴുകി വെച്ചാൽ കുറച്ച് ഭാരം കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ ഇതാകണ ഒരു വീഡിയോ തന്നെ രണ്ട് പ്രാവശ്യം വന്നിക്കണ് കേട്ടോ. പിന്നെ ഞാനത് വെട്ടി മാറ്റാനൊന്നും നിന്നതൊന്നുമില്ല. ഏതായാലും നമ്മളെ വീഡിയോക്ക് ലെങ്ത് കുറവായിരിക്കും. പിന്നെ ഞാനത് മാറ്റാനും തിരുത്താനും ഒന്നും നിന്നില്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് എഡിറ്റിങ്ങിന് എന്ന് പറയണ ഒരു രണ്ടും മൂന്നും മണിക്കൂറോളം വേണം. അതിക്ക് ഇതാക്കണ കണ്ണും നോട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം. ഇത് എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അവിടെ ഉണ്ടോ, ഇത് ഇവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കുറേ നേരം വേണം നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതങ്ങനെ ആ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ചെറിയൊരു പാകപ്പുഴയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ രണ്ട് വട്ടം വന്നത്. ഏതായാലും ഇപ്പം ഇനി സാരമില്ല, ഇങ്ങനെ കടന്നോട്ടേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിതാക്കണ ഓരോരോ പരിപാടികൾ എടുത്തുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പം നോലുമ്പൊക്കെ ഇതാക്കണ ഇരുപത്തിരണ്ടും കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അങ്ങനെ പോയി പോയി കഴിയൂലേ. അപ്പോൾ ആ ഒരു ലാസ്റ്റത്തെ പത്ത് ദിവസം എന്ന് പറയണത് ഒരു ഭയങ്കര ഒരു കഠിനമായിട്ടുള്ള തന്നെ അല്ലേ, പെട്ടെന്ന് പോവും ചെയ്യും. അങ്ങനെയുണ്ടല്ലോ അല്ലേ. ഒരു മാസം ഒരു കൊല്ലമൊന്നും പോകാനിതാ ഇപ്പം പണിയൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തീരൂലേ. ഒരു കൊല്ലം എന്ന് പറയുന്നതൊക്കെ എത്ര പെട്ടെന്നാണ് തീരുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ നമ്മളെന്തെല്ലാം കാര്യങ്ങളല്ലേ ചെയ്ത് തീർക്കണത്. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാത്തതുണ്ട്. അപ്പോൾ എല്ലാതും കൂടി തികഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും നടക്കൂലല്ലോ. പിന്നെ ഇതാക്കണ എല്ലാവരും കോടികളൊക്കെ എടുത്തോ, വിഷുക്കോടി ഓണക്കോടി എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മളെ പെരുന്നാൾ കോടിയൊക്കെ എടുത്തോ, ഉഷാറായിട്ട് എടുത്തുക്കണല്ലേ. ഇപ്പം നല്ല ഉഷാറും തുണിയും കുപ്പായൊക്കെ നല്ല സീസണാണല്ലോ ഇപ്പോൾ. ഓരോരോ സിനിമാ പേരിലാണ് പണ്ടും ഇന്നിപ്പൊക്കെ ഇറങ്ങണതില്ലേ, നല്ല അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇറങ്ങണത്. അപ്പോൾ എല്ലാവരും എടുത്തോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനെന്താ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്, ഞമ്മളതൊന്നും എവിടെ എത്തിയിട്ടില്ല കേട്ടോ. പത്തിരി ചുട്ടിക്കണെന്നല്ലാതെ കറി ഇതാക്കണ അടുപ്പത്ത് ഇതാക്കി കൂക്കിക്കൊണ്ട് നിൽക്കണുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാക്കണത് ആ ഒരു ആറ് നാൽപ്പതായപ്പോത്തിന് ഇതാക്കണ നമ്മളെ ബാങ്ക് കൊടുത്തേക്കണ് കേട്ടോ. അപ്പം അകമൊക്കെ അടിച്ചു വാരിയ നിൽക്കണതിൻ്റെ ഇടയിൽ കൂടെയാണ് ബാങ്ക് കൊടുത്തത്. അതിൽ പിന്നെ അവിടുന്ന് മണ്ടി വന്നാണ്ട് ഇതാക്കണ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ ഇതാ അവിടെ ഇരുന്ന് തന്നെ കലക്കി പിന്നെ കാരക്കൊക്കെ തിന്ന് ഉഷാറായിട്ടൊന്ന് നോൽമ്പാണ് തുറന്നു കേട്ടോ. ആദ്യമായിട്ട് കയറി നമ്മൾ പത്ത് പതിനാറ് കൊല്ലമായിട്ട് ഇതാ ഞാൻ പറഞ്ഞില്ലേ നോൽമ്പെടുക്കൽ തുടങ്ങിയിട്ട്.
ഇന്നിപ്പോൾ ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു തുറവി ഉണ്ടാകണത്. നല്ല ഉസാറൻ തുറവി, ഒരു ബേജാറുള്ള തുറവി ഇതാ ഇന്നാണ് കേട്ടോ ഉണ്ടാകണത്. അപ്പം ഇങ്ങനെ ബേജാറ് പിടിച്ചാണ്ട് ഞാനൊന്നും തുറന്നിട്ട് തന്നെയല്ല സത്യം പറയുകയാണെങ്കിൽ. ഇന്നിപ്പോൾ നേരം വൈകിട്ടാണോ ഇനിയിപ്പോൾ നേരത്താണോ അതൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും ഈ അടുക്കളപ്പുറത്ത് ഇരുന്നിട്ട് തന്നെ നല്ല ഉസാറായിട്ടൊന്നൊന്ന് നോൽമ്പൊക്കെ തുറന്ന് ഞാൻ കാരക്ക തിന്ന് ഉസാറായിട്ട് ആ ഒരു പ്രാർത്ഥന കേട്ടോ. എന്താ പറയുക, ആ ഒരു കാരക്ക തിന്നാൻ നേരത്തെ ആ ഒന്ന് ഫുള്ളാക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളാക്കൂലെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നു. തലവേദന എടുത്തിട്ട് ആകപ്പാടെ എന്താ പറയുക, രണ്ട് മൂന്നാല് ഒരു കുളി കുളിക്കാൻ തോന്നി. അപ്പോൾ കുളി കുളിക്കുന്ന അത്ര നല്ലതല്ലല്ലോ. ഇന്നേതായാലും കഴിഞ്ഞ ആ ഒരു കമൻറ്റിനെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെ കേട്ടോ ഇന്നത്തെ തുറന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിതാ കുളിച്ച് സെറ്റായി നമ്മൾ പ്രാർത്ഥിച്ച് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടാണ് നോമ്പ് തുറക്കലുണ്ടാവല്. അപ്പോഴാണ് ബാങ്ക് കൊടുക്കുകയുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഏതായാലും നല്ല പോലെ ക്ഷീണം പിടിച്ചു കേട്ടോ. അപ്പോൾ കാരണം എന്താ, നമ്മൾ കുളി കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലേന്ന്, വൈകുന്നേരത്തെ ആ ഒരു കുളി ഉണ്ടല്ലോ അതൊന്നും കഴിഞ്ഞിട്ടില്ലേന്ന്. അപ്പോൾ നമുക്ക് കമൻറ്റ് ഇട്ടുന്നു കേട്ടോ. ഒരു മൂന്ന് മൂന്നര ഒരു നാല് മണിയാകുമ്പോഴത്തേനൊരു ബാങ്കില്ലേ, ആ ഒരു ബാങ്കിന് കഴിഞ്ഞിട്ടും പിന്നെ ഈ ഒരു വൈകുന്നേരത്തെ ഈ ഒരു ബാങ്ക് കഴിഞ്ഞിട്ട് തുറക്കണതിൻ്റെ ആ ഒരു ബാങ്ക് ബാങ്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കുളിക്കാൻ പാടില്ല, അപ്പോൾ ക്ഷീണം നമുക്ക് എന്താ തോന്നൂല എന്നൊക്കെയാണ് ആ ഒരു കമൻറ്റിൽ വന്ന്. സത്യം പറഞ്ഞാൽ അതൊന്നും എനിക്ക് അറിയില്ലേന്ന് കേട്ടോ, അങ്ങനെ കുളിക്കാൻ പാടില്ല എന്നൊന്നും എനിക്ക് അറിയില്ലേന്ന്. ആ ക്ഷീണം മൊത്തത്തിൽ നമ്മളെ ഒരു എന്താ പറയുക നമ്മളെ മേത്തേക്ക് വരണമെങ്കിൽ ആ ഒരു നോൽമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കുളിക്കേക്കാരം ഏറ്റവും നല്ല കാര്യമല്ലേ. അതൊന്നും അറിയില്ലേന്ന് കേട്ടോ. ഈ നോൽമ്പ് എടുക്കുന്നല്ലാതെ അതിനെപ്പറ്റി അതിൻ്റെ കൂടുതലായിട്ട് വിശദാംശങ്ങളൊന്നും എനിക്ക് അറിയില്ല. ഓരോരുത്തരിങ്ങനെ പറഞ്ഞു തരുമ്പോഴാണ് അതിങ്ങനെ ഫോളോ ചെയ്ത് പോണത്. അങ്ങനെ ഇതാക്കണ് കൂടുതലായിട്ട് ഇനിയിപ്പോൾ ഒന്നും ചോദിക്കാനോ പറയാനോ ഇല്ല. നമ്മളെ നോൽമ്പൊക്കെ അങ്ങനെ കഴിഞ്ഞില്ലേ. എനിക്ക് തോന്നുന്നു ഈ ഒരു നോൽമ്പോട് കൂടി നമ്മളത് ഏതായാലും പൂട്ടിക്കെട്ടാനായിക്കണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇരുപത്തേഴാം രാവൊന്നും മിക്കവാറും നമുക്ക് കിട്ടലുണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മൾ ലാസ്റ്റ് നോൽമ്പ് എന്ന് വിചാരിക്കുന്നുണ്ട്, തോന്നുന്നുണ്ട് എനിക്ക് വല്ലാതെ അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ് ഞാൻ ആ ഒരു വെള്ളം കുടിച്ചതിൻ്റെ ഒക്കെ ഹാങ് ഓവറിൽ അങ്ങനെ ഇരിക്കുക, ഒരാട്ടം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വേഗം ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. ഇനിയിപ്പോൾ ഇരുന്ന് പോയാൽ പിന്നെ അങ്ങനെ തന്നെ അങ്ങനെ ഇരുന്നും കടന്നും അങ്ങനെ തല പോകൂലേ. അപ്പോൾ ഈ ഒരു നോൽമ്പ് തുറന്നാൽ തന്നെ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണേക്കാരം. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പായിട്ടെങ്കിൽ കിടക്കേന്നൂന്നില്ല ആ ഒരു ക്ഷീണേക്കാരം. അപ്പം എൻ്റെ കാട്ടിക്കൂട്ടെല്ലാം കേട്ടേക്കാരം കുഞ്ഞാറ്റ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ചെത്തി കൊണ്ടുവന്ന്, അപ്പോൾ അതൊക്കെ തിന്ന് കുത്തിരിക്കാട്ടോ. അപ്പോൾ ഓള് ചെത്തിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാൻ നേരത്തെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിതാക്കണ ചെത്തിയേന്ന് എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിക്കില്ല തേങ്ങ ഇതാക്കണ അരച്ചിട്ടും കൂടി ഇല്ല, ജാറിലിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി കഴിക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ പൈനാപ്പിളും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതൊക്കെ ചെത്തി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ആകപ്പാടൊരു നേരം വയ്ക്ക് തന്നെയാണ്. ഒന്നും ഒന്നും റെഡി ആയിട്ടില്ല. അടുക്കളയത്തെ പണികൾ കഴിഞ്ഞിട്ടില്ല, അകത്തത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ഏതായാലും നോൽമ്പ് ആ ഒരു ബൈക്ക് അങ്ങനെ തുറന്ന് ഒരു കാരയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചാൽ ആ നോൽമ്പ് അങ്ങനെ തുറന്ന് പിന്നെ ഇതാ ഫ്രൂട്ട്സ് നിന്നുകൊണ്ടിരിക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ കമ്മിയായിട്ടാണ് തലവേദന എന്നൊക്കെ പിന്നെ കേട്ടോ മനസ്സിലായത്. കാരണം വെച്ചാൽ ആ ഒരു തുറന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല പോലെ ഒന്ന് വെള്ളം കുടിച്ചിട്ടോ. അപ്പോൾ ആ ഒരു തലവേദന എന്താക്കണം ഗുളിക കുടിക്കാതെ തന്നെ ഏറെക്കുറേ അങ്ങോട്ട് മാറി കിട്ടി.
അങ്ങനെ ഇതാകണ നമ്മളെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അതിന് ഇരുട്ടായി തുടങ്ങിയിട്ടോ. മക്കളൊക്കെ ഓരോരുത്തർ ഇതാകണം കുളിക്കാൻ കയറി തുടങ്ങി. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആ ഒരു നേരത്താണല്ലോ നടത്തണ്ടേ. അപ്പോൾ മഞ്ഞപ്പൊടീൻ്റെ ഒരു ഇത്തിരി കമ്മി ഉണ്ടായിരുന്നു നമ്മളെ കറിയിൽ. പിന്നെ മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയൊക്കെ പീടികയിൽ നിന്ന് വാങ്ങിയിട്ട് വേണേന്ന് കേട്ടോ നമ്മളെ കറിയിൽ ഇടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നോൽമ്പ് തുറ ഏതായാലും ഇങ്ങനെ ആയിപ്പോയി. തുറവ് ഇതാ ഇജാതി മട്ടത്തിലൊക്കെ ആയിപ്പോയിക്കണ് കേട്ടോ. അപ്പം ഇതാ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ഏതായാലും ഒന്ന് കുളിക്കട്ടെ കേട്ടോ. കുളിച്ചിട്ട് ഞാൻ ചായ കുടിക്കുള്ളൂ. ആകപ്പാടെ ഇങ്ങോട്ട് ചീഞ്ഞ് നാറിക്കണ്. മാക്സിയൊക്കെ ആകെ ഇങ്ങോട്ട് പത്തിരിപ്പൊടിയിൽ കുളിച്ച് മറിഞ്ഞിക്കണ്. അപ്പോൾ ഓൾ ഇതാകണ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഓൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് മേശമ്മക്ക് കൊണ്ടുപോയി വെക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കണത് കേട്ടോ. അപ്പം നമ്മളെ പത്തിരി ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാക്കണ നല്ല സോഫ്റ്റ് പത്തിരി, ഇൻ്റെ ഒരു പത്തിരി ഉഷാറും പത്തിരി. അപ്പം ഇന്നെ ഇതാക്കണ പൊക്കി പറയാനായിട്ട് ആരാ ഒരു ഇതും വേണ്ടല്ലോ എനിക്ക്. അപ്പം എനിക്ക് ഇന്നെ തന്നെ പൊക്കി പറയാലല്ലേ. അങ്ങനെ ഇതാക്കണ നല്ല ആട്ടൊക്കെ ആട്ടം ആനക്കൊക്കെ എല്ലാം നല്ല ഉഷാറും പത്തിരി തന്നെയാണ്. പിന്നെ ഇതാ ഉണ്ണിമോൾ ഉണ്ടാക്കിയ ഹാർട്ട് ഷേപ്പും അതേമാതിരി ഒരുപാട് ഷേപ്പില്ല ഇതാ കട്ട്ലേറ്റ് ഉണ്ട്. പിന്നെ നമ്മളെ തേങ്ങയൊക്കെ അരച്ച് പാർന്നൊരു ചിക്കൻ കറി ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ചായയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ ഇതാക്കണ ഐറ്റംസുകൾ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഓളിതാ കുറേ ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കി, പിന്നെ ഇപ്പോൾ കുറേ ചതുരം ഉണ്ടാക്കി, വൃത്തം ഉണ്ടാക്കി, അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി. ഇത് മൂന്നും ബ്രെഡിൻ്റെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ ചെറിയൊരു നോൽമ്പ് തുറ ഞങ്ങളത്. അങ്ങനെ ഞാനിതാക്കണ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒത്തിരി മക്കളിതെല്ലാതും കൂടി മേശപ്പുറത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നാരങ്ങ വെള്ളം ഇതാക്കണ ഉണ്ടാക്കിയിട്ടില്ലേന്നു, അത് ഉണ്ടാക്കി അപ്പം തന്നെ കുടിച്ചു. പിന്നെ എന്താ തണുത്ത വെള്ളമാണ് കേട്ടോ പാത്രത്തിലുള്ളത്. പിന്നെ ഫ്രൂട്ട്സുകളുണ്ടായിരുന്നു, അത് നല്ല പോലെ ഒന്ന് തട്ടിയാണ്ടല്ലോ നമ്മളെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. ചായയും കടിയൊന്നും വേണ്ട, ആ ഫ്രൂട്ട്സ് തന്നെ തിന്നാൽ തന്നെ നല്ല ഒരു സുഖമായിക്കാരം, നമുക്ക് തന്നെ ഒരു സുഖമായിക്കാരം, വയറിനും സുഖമായിക്കാരം. അങ്ങനെ ഇതാക്കണ നമ്മളെ കട്ട്ലേറ്റും കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഇത് തിന്നാൽ മതി കേട്ടോ. ഇത് തിന്നാനാണെങ്കിൽ ജീവമില്ല. അപ്പം ഞാൻ ഏറെക്കുറെ തിന്നണത് ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്, വത്തക്ക, പൈനാപ്പിൾ, മാങ്ങ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നെങ്കിൽ ഞാൻ ഉഷാറായിട്ട് അതാണ് തിന്ന്. ചായയും കടിയും പൊതുവേ കുറവാണ് കുടിക്കണത്. അപ്പം ഉണ്ടാക്കും എന്നല്ലാതെ ഇതാക്കണ വലിയ പള്ളർച്ച അങ്ങനെ തിന്നലുമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ആമിക്കുട്ടി വന്നിക്കണുണ്ട്, രാത്രി വന്നിക്കണ്. അപ്പോൾ ഓക്ക് ഇതാക്കണ വാരി കോരി കൊടുക്കണ പണിയാണ് ഇവർക്ക്. അപ്പോൾ ഓള് ഇതാക്കണ ഇൻ്റെ പോലെ തന്നെ ഫ്രൂട്ട്സ് വാരി തിന്നണ പണിയാണ്. ബത്തക്ക കുറേ തിന്നണുണ്ട്, പൈനാപ്പിൾ കുറേ തിന്നണുണ്ട്. അതും തൊള്ള നിറച്ചിട്ടാട്ടോ തിന്നണത്. നല്ല രസമല്ലേ കുഞ്ഞു കുട്ടികളിതെങ്ങനെ തിന്നണ കാണുമ്പോൾ. അങ്ങനെ ഞങ്ങൾ തോൽമ്പ് തുറയിൽ ഇതാ പങ്കെടുക്കാൻ വന്ന രണ്ടാൾക്കും ഇതാണ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്ത്. പിന്നെ ഇതാ കണ്ണൻ പുഴയിലൊക്കെ പോയി വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ഓരും ഇതാ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ആ ഫ്രൂട്ട്സുമ്മ തന്നെയാണ് കേട്ടോ വാരിക്കോരി തിന്നണത്. ഇനിയിപ്പോൾ ഓൻ്റെ ഒരു ചായ കുടിയാണ്. നമ്മൾ നോൽമ്പ് നോറ്റ് ഞാനാണെങ്കിലും ഓൽക്കാണ് കേട്ടോ ക്ഷീണം കൂടുതലുള്ളത്. അപ്പോൾ ഓൽക്കണ്ട് വെച്ച് കൊടുത്തേക്കാണ്. പിന്നെ ഇതാ ഞാൻ നോൽമ്പ് എടുക്കണേനെ പറ്റി നല്ലത് പറഞ്ഞവർക്കാണെങ്കിലും ചീത്ത പറഞ്ഞവർക്കും നെഗറ്റീവ് അടിച്ചവർക്കാണെങ്കിലും എല്ലാവർക്കും നല്ല ഉഷാറായിട്ടൊരു നന്ദി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഇതാകണം പടച്ചോനെ പക്കലെത്തട്ടല്ലേ, അതിനുള്ള കൂലിയും കാര്യങ്ങളൊക്കെ മൂപ്പര് കൊടുക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു നോൽമ്പും വീഡിയോ കിട്ടുമോയെന്നറിയില്ല, കിട്ടുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇടുക കേട്ടോ. അപ്പം ബൈ ബൈ.